അത് കപ്പെടുത്തതിന് ശേഷം ഇപ്പോൾ കോമന്റ്സിലാണെങ്കിലും അനുമോളുടെ കപ്പ് PR കൊണ്ട് കിട്ടിയതാണെന്ന് പറഞ്ഞ കോമന്റ്സ് കാണുന്നുണ്ട്. ആര്യൻ എന്താണ് അങ്ങനെ ഫീൽ തോന്നിയിട്ടുണ്ടോ?
ആ PR കാരണമാണ്. പക്ഷെ അതിലിപ്പോൾ എന്താ തെറ്റ്? എല്ലാവരും PR ചെയ്തിട്ടുണ്ട്. പക്ഷേ അനുമോൾ ചെയ്ത റീച്ച് കുറച്ച് ബെറ്ററായി PR-ൽ, അത്രയല്ലേ ഉള്ളൂ. I think PR ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യായിരുന്നു is what I feel after I finished. But തെറ്റല്ല, പബ്ലിക് റിലേഷൻ എന്ന് പറഞ്ഞ സാധനം തെറ്റല്ല.
ഇപ്പൊ പുറത്തുനിന്ന് അകത്തേക്ക് ആളുകൾ വന്നതിന് ശേഷം ആണ് അനുമോൾക്ക് ഇത്രയും വോട്ട് കിട്ടാൻ കാരണം. അതായത് അനുമോളെ മാരകമായി കോർണർ ചെയ്തു എന്നൊരു പറച്ചിലുണ്ട്. അങ്ങനെ തോന്നുന്നുണ്ടോ പുറത്തുനിന്ന് ആളുകൾ വന്നപ്പോൾ, റീ എൻട്രി നടത്തിയപ്പോൾ?
ആ സൈഡ് ഓഫ് ഗെയിം ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. I have not thought about that side of game. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ 85 ഡേയ്സ് അവിടെ ഞാൻ നിന്നു. ആ 85 ഡേയ്സിൽ ഞാൻ ആ സത്യം പറഞ്ഞാൽ ഗെയിമോ സ്ട്രാറ്റജിയോ ആര് വന്നാലും എങ്ങനെ ഹൈപ്പ് ചെയ്യാൻ പറ്റും, ആര് വന്നില്ലെങ്കിലും എങ്ങനെ ഹൈപ്പ് ആവാതിരിക്കാൻ പറ്റും എനിക്കറിയില്ല. ഞാൻ അവിടെ പോയിട്ട് എൻ്റെ എന്താണ് സ്വഭാവം, ഞാൻ അവിടെ പോയിട്ട് കളിയും ചിരിയും കോമഡിയും ദേഷ്യവും എല്ലാം ഒരു രീതിക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വേറെ എനിക്ക് ഗെയിം എങ്ങനെ ജയിക്കേണ്ട അറിയില്ല.
അനുമോൾ ഒരു ഒറ്റപ്പെടൽ കാർഡ് എടുത്തു എന്ന് തോന്നുന്നുണ്ടോ?
പല ആൾക്കാർ പല കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒറ്റപ്പെടൽ കാർഡ് എടുത്തിട്ടുണ്ടാവും. പക്ഷേ എനിക്കതിൽ കൺഫേം ചെയ്യാൻ പറ്റില്ല. അത് അവളെടുത്ത കാർഡല്ലേ, അപ്പോൾ എനിക്കത് ആ ചോദിക്കേണ്ടത് നിങ്ങൾ അവളോടായിരിക്കും.
ഇപ്പൊ ഈ പട്ടാ ഗേൾസ് ഉണ്ടല്ലോ, അവർ തമ്മിലായിരുന്നു ലാസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പറുടെ ഒരു വഴക്ക് നടന്നത്. ശരിക്കും ആര്യൻ ആരുടെ ഭാഗത്താണ് ശരിയെന്നാണ് ഫീൽ ചെയ്യുന്നത്?
ഞാനത് കണ്ടിട്ടില്ല, സോറി, സീരിയസ് ഞാൻ കണ്ടിട്ടില്ല. ടിഷ്യൂ പേപ്പറിൻ്റെ ഞാൻ ഒരു സാധനമേ കണ്ടിട്ടില്ല അവിടെ. ഞാൻ ആക്ച്വലി ഞാൻ ഇറങ്ങി എവിക്റ്റായ ഞാൻ നല്ല വിഷമത്തിലായിരുന്നു. കപ്പ് ജയിക്കേണ്ട ഒരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ പോയത്. തോറ്റപ്പോൾ ഔട്ടായപ്പോൾ ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ ഷോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല.
അവിടെ അനുമോളെ ആശ്വസിപ്പിക്കാനും ആര്യനും ഒക്കെ ഉണ്ടായിരുന്നു. അനുമോള് സത്യസന്ധമായിട്ടാണ് കരഞ്ഞതെന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ ആ വിഷയത്തില്?
ഇല്ല ഇല്ല ഇല്ല, അതിൽ കുറച്ച് അനുമോള് നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, നല്ല സാധനങ്ങളൊക്കെ എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കരയുമ്പോൾ കുറച്ച് ഓവറാണ്. അപ്പോൾ അതിൽ ഞാൻ അവളെ കളിയാക്കാൻ പോയിട്ടുണ്ട്. അനു നിർത്തനു, അനു ഈ കരയണതൊക്കെ ഭയങ്കര ഓവറാണ്. പത്മശ്രീ അവാർഡൊക്കെ ഞാൻ തന്നു ഒരു ടവൽ എടുത്തിട്ട്. അതൊരു ഫണ്ണാണ്. എനിക്ക് അനുവിനെ പൊതുവെ ഇഷ്ടമാണ്, നല്ലൊരു കുട്ടിയാണ്.
ആ.
അപ്പോൾ ആ ഒരു ഫൺ രീതിക്ക് ഞാൻ ചെയ്തൊരു കാര്യങ്ങളൊക്കെയാണ്.
നൂറയുടെ വിഷയം കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തത്?
നൂറയൊക്കെ കുറച്ചും കൂടി നിൽക്കായിരുന്നു. പക്ഷേ എന്തായാലും സെയിം ഡേ അല്ലേ എവിക്റ്റ് ആണത് എല്ലാവരും, മൺഡേ ബിഫോറല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും നല്ല കണ്ടസ്റ്റൻ്റ് ആണ്. ടോപ്പ് 5 എത്തിയത്. ടോപ്പ് 5 എല്ലാവരും ആഗ്രഹിച്ചും ഡിസേർവ് ചെയ്ത ആൾക്കാരൊക്കെയാണ് എത്തിയത്.
അത് അനുമോൾക്കെതിരെ പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറയുന്നത് എന്ത് തോന്നുന്നു ആ ഒരു ഔട്ട്? അതെ
അത് ഇവരുടെ തമ്മിലൊരു സ്ട്രാറ്റജി ആവാം. കം നോ ജിസെ, അവർ ഇവർ തമ്മിലൊരു സ്ട്രാറ്റജി ആവാം. അത് എനിക്കൊരു ഇതില്ല.
ജിസേൽ, അനുമോള് കപ്പെടുത്തപ്പോ എന്ത് ഫീൽ ചെയ്യുന്നു?
എനിക്ക് വളരെ സന്തോഷം ഫീലായി.
ആദ്യം ഒരു ഫൈറ്റ് നടന്നത് നിങ്ങൾ തമ്മിലായിരുന്നു തുടക്കത്തില്.
അല്ല, പക്ഷെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു അവള് കപ്പ് എടുക്കുന്നു.
നമുക്ക് ഉറപ്പായിരുന്നു ഡേ 1 തൊട്ട് നമുക്കറിയായിരുന്നു അവൾ കപ്പെടുക്കും.
നന്നായിട്ട് കളിച്ച അവളാണ്.
PR ആണോ കളിയാണോ നമുക്കറിയില്ല. പക്ഷേ എവിടെയോ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി PR Anumol കപ്പെടുക്കും ഫസ്റ്റ് വീക്ക് തന്നെ. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തു അല്ലേ?
അല്ല, നിങ്ങൾ പുറത്തിറങ്ങിയപ്പോഴും നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ സോഷ്യൽ മീഡിയ കോമന്റ്സ് ഒക്കെ കാണുമ്പോൾ അനുമോളായിരിക്കും കപ്പെടുക്കാൻ പോകുന്നത് എന്ന്?
ആ, അത് ഞങ്ങൾക്കറിയാമായിരുന്നു.
ആ, എവിടെയോ സി, ഞാൻ കള്ളം പറയും.
ഒരു ഗട്ട് ഇൻസ്റ്റിങ്ക്റ്റ്. പക്ഷെ അനീഷും എടുത്താലും സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു.
ജിസേലിന് ഏറ്റവും ആഗ്രഹം അനീഷ് എടുക്കണമെന്നായിരുന്നോ?
ആരെടുത്താലും കുഴപ്പമില്ല, it's fine.
അല്ല, രണ്ടുപേരും. See, ഞാൻ എടുത്തില്ലെങ്കിൽ ആരും എടുക്കട്ടെ, എനിക്ക് എന്താണ്.
അതെ, everyone is a good player.
ഓക്കെ. അതിന്
ആരാണ് ജയിക്കേണ്ടത് നമുക്കറിയില്ല.
പിന്നെ ഗെയിമല്ലേ.
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ഇപ്പൊ വന്നൊരു പിക്കുണ്ട് ഇപ്പൊ വ്യാപകമായി പ്രചരിക്കുന്നത്. അതായത് അനുമോള് കപ്പെടുക്കുമ്പോ നിങ്ങൾ ചിരിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ രണ്ടുപേരും ചിരിച്ചില്ലേ?
അയ്യോ, ഞാൻ നിന്നിട്ട് കൈ അടിച്ചു ഇങ്ങനെ.
ഞാൻ ജയിച്ചു, ഞാൻ അടിച്ചു, ക്ലാപ്പൊക്കെ അടിച്ചു.
ഞാൻ എന്താണ് അങ്ങനെ, നിങ്ങൾ കണ്ടില്ലേ?
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ?
ആ, പക്ഷെ ഒരു പിക്കിൽ വരുമ്പോ
ഞാൻ നിന്നിട്ട് ഞാനായിരുന്നു ഹൂട്ട് ചെയ്തിട്ട്, like I was very excited.
അത് ചില മീഡിയ സ്റ്റണ്ട്സ് ഒക്കെ ഉണ്ടാവും, മീഡിയ ആൾക്കാരുടെ കളിക്കുന്ന കളി ഉണ്ടാവും.
ഞാനും റെന ആദ്യം ലൈക്ക് ക്ലാപ്പ് ചെയ്തു.
നമ്മളങ്ങനെ ചെയ്യാറില്ല.
I am very happy because ഈ കപ്പ് എൻ്റെ dream, like it's not my dream, it doesn't like, so I am very happy anyone takes, yeah.
Anumol ഒരു കരച്ചിൽ കാർഡ് എടുത്തു അങ്ങനെയൊക്കെ പറയുന്നതിനോട് ജിസേലിന് എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്? അങ്ങനെ എന്തെങ്കിലും ഒറ്റപ്പെടൽ കാർഡ്, കരച്ചിൽ കാർഡ് അങ്ങനത്തെ ഒക്കെ അനുമോൾ എടുത്തിട്ടുണ്ടോ ഹൗസിൽ?
ഇനി നമുക്കറിയത്തില്ലല്ലോ, അവൾ ഇമോഷണൽ ആണ്, അതുകൊണ്ട് അവൾ
ആ, പൊതുവേ എപ്പോഴും എപ്പോഴും കരയാറുണ്ട്. അപ്പൊ നമുക്കറിയില്ല കാളാണോ അല്ലേ. പക്ഷെ ആളൊക്കെയാണ്, ആളെ പാവാണ്. ഗെയിമിൻ്റെ ഇടയിൽ ഉണ്ടായ സാധനങ്ങളൊക്കെയാണ്. നമ്മൾ പൊതുവെ രണ്ടുപേരും
ഇമോഷണൽ ആണ് അവൾ.
ആ.
നല്ല പോസിറ്റീവാണ്. നല്ല ഗെയിമായിരുന്നു, നല്ല ഷോ ആയിരുന്നു. ഗെയിം തീർന്നു, ബിഗ് ബോസ് തീർന്നു, നമ്മുടെ ലൈഫിലൂടെ തുടങ്ങുന്നു. നമ്മൾ അതിനു വേണ്ടി പോകുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ജിസേല് ഇപ്പോ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദില നൂറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇപ്പൊ ശൈത്യ വന്നു.
പെട്ടെന്ന്
ശൈത്യൊക്കെ വന്നതിന് ശേഷം അനുമോളെ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് ജിസേലിന് തോന്നുന്നുണ്ടോ?
ഞാനപ്പം വന്നില്ലായിരുന്നു ശൈത്യ വന്നപ്പോ.
അവിടെ നടന്ന കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ.
ആ
ഇപ്പൊ അവര് ഫ്രണ്ട്സ് തന്നെ തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അനുമോൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
അങ്ങനെ ഒരു ബാക്ക് സ്റ്റാബ് അനുമോളുടെ കൂടെ നിന്നവരിന്ന് തന്നെ ഉണ്ടായതായിട്ട് ജിസേലിന് ഫീൽ ചെയ്തോ?
എനിക്ക് മനസ്സിലായ പോലെ ഇല്ല. എനിക്ക് എന്നാ ഫീൽ ആവും എനിക്ക്.